യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഓരോ ദിവസവും സന്തോഷത്തോടും പ്രതീക്ഷയോടും കൂടെ നമുക്ക് ദൈവവചനം കേൾക്കാനും പ്രാർത്ഥിക്കാനൊക്കെ പറ്റുന്നത് വലിയ കാര്യമാണ്. നിങ്ങൾ നൽകുന്ന പ്രാർത്ഥനയും പ്രോത്സാഹനവും ഒക്കെ വിലപ്പെട്ടതുമാണ്. 5:30-ക്ക് തന്നെ ഒത്തിരി ആളുകൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇപ്പം ഒരുമിച്ച് വരുന്നുണ്ട് 1 ലക്ഷത്തോളം ആളുകൾ. അതുതന്നെ വലിയൊരു അത്ഭുതമാണ്. നമുക്ക് ഈ സമയം തന്നെ ഒത്തിരി പേരൊരുമിച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് തന്നെ എഴുന്നേറ്റ് വചനം കേൾക്കാനും പ്രാർത്ഥിക്കാനും കഴിയുന്നത് തികച്ചും ഒരു അനുഗ്രഹം തന്നെയാണ്. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹങ്ങൾ, ദൈവത്തിൻ്റെ വലിയ ഇടപെടലുകൾ നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ മുതൽ സംഭവിക്കട്ടെ, ഈ നിമിഷം മുതൽ സംഭവിക്കട്ടെ. ഇന്ന് വചനം കേൾക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ ജീവിതത്തിൽ തടസ്സമായി നിൽക്കുന്നതൊക്കെ വഴിമാറിപ്പോകട്ടെ. ജീവിതത്തിലെ തടസ്സമായി നിൽക്കുന്നതൊക്കെ വഴിമാറിപ്പോകട്ടെ. ജീവിതത്തിൽ ഒരു ഉയർച്ചയുണ്ടാകാൻ കാരണമാകട്ടെ. നിങ്ങൾക്ക് വേണ്ടി ഈ വചനം കേൾക്കുന്ന ഓരോ വ്യക്തികൾക്കും ഓരോ കുടുംബങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഓരോ സാഹചര്യങ്ങളിലും ദൈവത്തിൻ്റെ ഇടപെടലുകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കൊത്തിരി പ്രതീക്ഷയോടെ ഈ വ്യാഴാഴ്ച ദിവസം ഈ വചനം കേൾക്കാം. ജെറമിയ പ്രവാചകന്റെ പുസ്തകം 15-ാം അധ്യായം 19-ാമത്തെ വാക്യം. ജെറമിയ പ്രവാചകന്റെ പുസ്തകം 15-ാം അധ്യായം 19-ാം വാക്യത്തിൻ്റെ ആദ്യ ഭാഗം ഒന്ന് കേൾക്കുക. കർത്താവ് അരുളി ചെയ്യുന്നു, നീ തിരിച്ചു വന്നാൽ എൻ്റെ സന്നദ്ധിയിൽ നിന്നെ ഞാൻ പുനഃസ്ഥാപിക്കാം. തിരിച്ചു വന്നാൽ, തിരിച്ചു വരണം. ദൈവത്തിൽ നിന്ന് അകന്നുപോയവർ തിരിച്ചു വരണം. ദൈവത്തോട് പിണങ്ങി നിൽക്കുന്നവർ ദൈവത്തിലേക്ക് തിരിച്ചു വരണം. വിശ്വാസത്തിൽ നകന്നു പോയവർ, പ്രാർത്ഥനയിൽ നിന്ന് അകന്നു പോയവർ, ദൈവാരാധനയിൽ നിന്ന് അകന്നുപോയവർ, ദൈവവചനത്തിൽ നിന്ന് അകന്നുപോയവർ തിരിച്ചു വരണം, തിരിച്ചു വരണം. അതിനുവേണ്ടി ദൈവം ഒരുക്കുന്ന സമയമാണ്. തിരിച്ചു വന്നാൽ നിന്നെ ഞാൻ എൻ്റെ സന്നദ്ധിയിൽ പുനഃസ്ഥാപിക്കും, പുനഃസ്ഥാപിക്കും. നിങ്ങൾക്കറിയുമോ, ഈ ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കാൻ എത്ര എത്ര വ്യക്തികൾ, യുവതി യുവാക്കളൊക്കെ, അവർ അകന്നുപോയവരും പ്രാർത്ഥനയൊക്കെ ഇല്ലാതായവരൊക്കെ ആയിരുന്നു. പക്ഷെ വചനം കേൾക്കാൻ തുടങ്ങിയപ്പം അവരൊക്കെ ദൈവത്തിലേക്ക് തിരിച്ചു വരാൻ തുടങ്ങി. ആരും പറയാതെ, ഉപദേശിക്കാതെ, ആരുടെ നിയന്ത്രണങ്ങളൊന്നും കൂടാതെ സ്വമനസ്സാ അവർ ദൈവത്തിലേക്ക് അടുക്കാൻ തുടങ്ങി, തിരിച്ചു വരാൻ തുടങ്ങി. എത്ര എത്ര അനുഭവങ്ങൾ വ്യക്തിപരമായും അല്ലാതെയും കേട്ടിട്ടുണ്ടെന്നറിയാമോ? നിങ്ങൾക്കും ദൈവസന്നദ്ധി, ദൈവത്തിൽ നകന്നുപോയ ആർക്കേലും വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടോ? എൻ്റെ ജീവിത പങ്കാളി, എൻ്റെ സഹോദരൻ, സഹോദരി, അമ്മ, അപ്പൻ, കുടുംബത്തിലെ ചിലർ, പ്രിയപ്പെട്ടവർ, നിങ്ങളുടെ ഇടവകയിൽ നിന്ന്, നിങ്ങളുടെ പള്ളി ആ ഒരു ഇടവകയിൽ അവിടുന്ന് മാറി നിൽക്കുന്നവർ, തെറ്റിപ്പിരിഞ്ഞ് മാറി നിൽക്കുന്നവർ, എവിടെയുമാകട്ടെ, നമുക്ക് ദൈവസന്നദ്ധിയിലേക്ക് അവരൊക്കെ തിരിച്ചു വരാൻ പ്രാർത്ഥിക്കാം. ദൈവസന്നദ്ധിയിൽ തിരിച്ചു വന്നാൽ ഞാൻ അവരെ പുനർസ്ഥാപിക്കും, ഉറപ്പിക്കും. തിരിച്ചു വന്നാൽ കിട്ടുന്ന അനുഗ്രഹം ഏതാണെന്നറിയാമോ? 20 മുതലുള്ള വാക്യമാണ്. അത് വായിക്കുമ്പോൾ തിരിച്ചു വരാനുള്ള വലിയൊരു അനുഗ്രഹത്തിൻ്റെ വാതിൽ തുറക്കും. 20-ാമത്തെ വാക്യം, 15-20. ഈ ജനത്തിൻ്റെ മുമ്പിൽ ഒരു പിത്തളക്കോട്ടയായി നിന്നെ ഞാൻ ഉയർത്തും, നിന്നെ ഞാൻ ഉയർത്തും. ഒരാൾ ദൈവസന്നദ്ധിയിലേക്ക് തിരിച്ചു വരുമ്പോൾ അയാളെ താഴ്ത്തുമെന്നല്ല, അയാളെ ഉയർത്തും. ആ കുടുംബത്തെ ദൈവം ഉയർത്തും. ഉണ്ടോ നോക്കിക്കേ, നിങ്ങളുടെ ദൈവവചനത്തിൽ, ബൈബിളിൽ ഇങ്ങനെയൊരു വാക്കൊക്കെ ഉണ്ടോയെന്ന് നോക്കിക്കേ, ഒന്ന് പരിശോധിച്ച് നോക്കിക്കേ. എൻ്റെ ബൈബിളിൽ മാത്രമേ ഉള്ളോ? നോക്കിക്കേ, ദൈവസന്നിധിയിലേക്ക് തിരിച്ചു വന്നാൽ ചുമ്മാ ഉയർത്തുമെന്നല്ല, ഒരു പിത്തളക്കോട്ടയായി നിന്നെ ഞാൻ ഉയർത്തും. അവർ നിന്നോട് യുദ്ധം ചെയ്യും, അവർ വിജയിക്കുകയില്ല. പലരും യുദ്ധം ചെയ്യും. അസൂയാലുക്കളും അസ്വസ്ഥതയുള്ളവരും തെറ്റിദ്ധാരണയുള്ളവരും കുശുമ്പുള്ളവരും മന്ത്രവാദം, തിന്മയുടെ സ്വാധീനങ്ങൾ, കൂടോത്രം, ക്ഷുദ്രപ്രയോഗം, സകല ദുഷ്ടശക്തികളോട് ചേർന്ന് നിൽക്കുന്ന പലരും നിന്നെ ഒന്ന് തകർക്കാൻ, നിന്നെ ഒന്ന് ഇല്ലാതാക്കാൻ യുദ്ധം ചെയ്യും. പക്ഷേ വിജയിക്കുകയില്ല, വിജയിക്കുകയില്ല. എന്തെന്നാൽ നിന്നെ രക്ഷിക്കാനും മോചിപ്പിക്കാനുമായി ഞാൻ നിന്നോടുകൂടെയുണ്ട്. ദൈവവചനം എല്ലാ ദിവസവും കേൾക്കുന്നവരോട് പറയട്ടെ, നിങ്ങളെ രക്ഷിക്കാനും നിങ്ങളെ മോചിപ്പിക്കാനും ദൈവം എന്നും ആ വചനത്തിലൂടെ നിങ്ങളുടെ കൂടെയുണ്ട്, എന്നും. ഇതുകൊണ്ടാണ് പറഞ്ഞത്, ഈ പ്രാർത്ഥന മുടക്കല്ല്, ഈ പ്രാർത്ഥന നിസ്സാരമായി കാണല്ല്. ഇത് ദൈവം എൻ്റെ കൂടെ നിൽക്കുന്ന സമയമാണ്. എവിടെ നിന്നും കിട്ടാത്ത അനുഗ്രഹവും എവിടെ നിന്നും കിട്ടാത്ത ചില ഭാഗ്യവുമാണ് ഓരോ ദിവസവും അനുഗ്രഹത്തിൽ തെളിഞ്ഞു വരുന്നത്. നിന്നെ രക്ഷിക്കാനും, എന്തേലും പ്രശ്നത്തിലാണോ, പ്രതിസന്ധിയിലാണോ, ഏതൊക്കെയോ ചതിയിൽപ്പെട്ടു പോയോ, ആരെങ്കിലുമൊക്കെ നിങ്ങളെ വല്ലാതെ പറ്റിച്ചും ചതിച്ചും വഞ്ചിച്ചുമൊക്കെ മാനസികമായും ശാരീരികമായും തകർക്കുന്ന വിധത്തിലാണോ, നിന്നെ രക്ഷിക്കാനും നിന്നെ വിമോചിപ്പിക്കാനും ഞാൻ നിന്റെ കൂടെയുണ്ട്, കർത്താവ് അരുളി ചെയ്യുന്നു. 21-ാമത്തെ വാക്യോ, ദുഷ്ടന്റെ കയ്യിൽ നിന്ന് നിന്നെ ഞാൻ വിടുവിക്കും, അക്രമികളുടെ പിടിയിൽ നിന്ന് നിന്നെ ഞാൻ വീണ്ടെടുക്കും. എത്ര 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 വലിയ വാക്കുകളാണ്, എത്ര വലിയ വാഗ്ദാനമാണ്. ദുഷ്ടന്റെ കയ്യിൽ നിന്ന് നിന്നെ ഞാൻ വിടുവിക്കും. ദുഷ്ടന്റെ കയ്യിലാണോ? ചില അന്ധകാര സ്വാധീനത്തിലാണോ? മദ്യപാനത്തിൻ്റെ, മയക്കുമരുന്നിൻ്റെ, ലഹരിയുടെ, തെറ്റായ ചില കാര്യങ്ങളുടെയൊക്കെ അടിമത്തത്തിലായി പോയോ? ഇനി എങ്ങനെ രക്ഷപ്പെടാൻ പറ്റും? ഇനി എങ്ങനെ കരകയറാൻ പറ്റും? ദൈവത്തിലേക്ക് തിരിച്ചു വന്നാൽ ദൈവം നിന്നെ പുനഃസ്ഥാപിക്കും. ദുഷ്ടൻ്റെ കയ്യിൽ നിന്ന് ഞാൻ വിടുവിക്കും. ദൈവം തന്നെ നിനക്ക് വേണ്ടി പ്രവർത്തിക്കും. അക്രമികളുടെ കയ്യിൽ നിന്ന് നിന്നെ ഞാൻ വീണ്ടും എടുക്കും, വീണ്ടെടുക്കും. പോരെ? ഒരാൾ ദൈവസന്നിധിയിലേക്ക് തിരിച്ചു വന്നാൽ എണ്ണി എണ്ണി പറയാൻ പറ്റുന്ന എത്രയെത്ര വാഗ്ദത്ത അനുഗ്രഹങ്ങളാണ് എഴുതി വച്ചിരിക്കുന്നത്. പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, ഈ വചനം എനിക്കുള്ളതാണ്, ഈ വചനം നിങ്ങൾക്കുള്ളതാണ്, ഈ വചനം നമുക്കുള്ളതാണ്. ഇത് ദൈവത്തിൻ്റെ വാഗ്ദത്തമാണ്. ഈ വചനം പറഞ്ഞതുപോലെ ഇന്ന് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. ഈ വചനം നമ്മൾ വിശ്വസിച്ച് ഏറ്റെടുക്കുകയാണ്. ഈ വചനം ഒരു അനുഗ്രഹമാണ്, ഈ വചനം ഒരു വിടുതല, ഈ വചനം ഒരു സൗഖ്യമാണ്. പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ വ്യാഴാഴ്ച ദിവസം അങ്ങയുടെ വചനം കേൾക്കുന്ന ഈ പ്രിയപ്പെട്ടവരെ, ഈ സമയത്ത് തന്നെ ഒപ്പമിരുന്ന് പ്രാർത്ഥിച്ചവരെ അനുഗ്രഹിക്കണമേ. ആ വീട് അനുഗ്രഹിക്കപ്പെടട്ടെ, ആ വീട് പണി വേഗത്തിൽ പൂർത്തിയാകട്ടെ, ആ നല്ല ഉദ്ദേശം നടക്കട്ടെ, ആ നല്ല പ്രാർത്ഥന സഫലമാകട്ടെ. പഠിക്കാൻ പറ്റുമോ? ജയിക്കാൻ പറ്റുമോ? ജയിക്കും. പഠിക്കാൻ പറ്റും. മുന്നോട്ട് പോകാൻ പറ്റുമോ? പറ്റും. ദൈവം നിന്നെ സഹായിക്കാനും നിന്നെ വിമോചിപ്പിക്കാനും ദൈവം തന്നെ നിൻ്റെ കൂടെയുണ്ട്. ദൈവം തന്നെ, കർത്താവ് അരുളി ചെയ്യുന്നു എന്ന് എഴുതിയിട്ടുണ്ട്. പ്രവാചകന്മാർ അരുളി ചെയ്തതല്ല, കർത്താവ് തന്നെ അരുളി ചെയ്ത വാക്കുകളാണ്. എല്ലാ അക്രമികളുടെ കൈകളിൽ നിന്ന് നിന്നെ രക്ഷിക്കും. എവിടെയെങ്കിലും പ്രശ്നത്തിലാണോ? എന്തെങ്കിലും ഒരു കള്ളക്കേസിൽ കുടുങ്ങിപ്പോയോ? ഏതെങ്കിലും പ്രശ്നത്തിലോ രോഗത്തിൻ്റെ അന്ധകാര സ്വാധീനങ്ങളിലോ ആണോ? വിടുവിക്കും. ദൈവം വിടുവിക്കും. ആ വേദന മാറും, ആ രോഗസൗഖ്യമാകും. എത്രയും പെട്ടെന്ന് സാധാരണ പോലെ എഴുന്നേറ്റ് ഓടി നടക്കും. ദൈവം സഹായിക്കും. എഴുന്നേൽക്കും. കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടും. കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടും. പഠിച്ചു മിടുക്കരാകും, പഠിച്ചു മിടുക്കരാകും. ഉഴപ്പിപ്പോയേക്കല്ല്, ഉഴപ്പിപ്പോയേക്കല്ല്. രക്ഷപ്പെട്ടു വന്നോണം, ഉയരങ്ങളിലെത്തിക്കോണം. കുഞ്ഞുങ്ങളോട്, എന്നെ കേൾക്കുന്ന കുഞ്ഞുങ്ങളോട്, യുവതി യുവാക്കളോട് പറയാം, ഉഴപ്പിപ്പോകരുത്, വഴിതെറ്റിപ്പോകരുത്, രക്ഷപ്പെട്ടു വരണം. നല്ല പ്രായത്തിൽ നല്ല സമയത്ത് ഉയരങ്ങളിലെത്തിക്കോണം. നിങ്ങളെക്കുറിച്ച് ഒത്തിരി പേർക്ക് പ്രതീക്ഷയുണ്ട്. ദൈവം അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിൽ, യാത്രയിൽ, ആരോഗ്യത്തിൽ ഉണ്ടായിരിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും നല്ല ജീവിതവും ഭവനവും സാഹചര്യങ്ങളെല്ലാം ഉണ്ടാകട്ടെ. ഒന്നിനൊരു കുറവുണ്ടാവില്ല. ദൈവം സഹായിക്കും, ദൈവം അനുഗ്രഹിക്കും, ദൈവം കൈപിടിച്ച് നടത്തും. രോഗങ്ങളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, ദുർമരണത്തിൽ നിന്ന്, മൂപ്പെത്താത്ത മരണത്തിൽ നിന്ന്, ചതികളിൽ നിന്ന്, വഞ്ചനയിൽ നിന്ന്, നിരാശയിൽ നിന്ന്, കുറ്റബോധത്തിൽ നിന്ന്, അസൂയാലുക്കളിൽ നിന്ന്, തിന്മയുടെ സ്വാധീനങ്ങളിൽ നിന്ന്, പൈശാചിക പീഡകളിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ. ഇന്ന് കേട്ട വചനം ആമേൻ പറഞ്ഞ് ഞങ്ങൾ വിശ്വസിക്കുന്നു, ആമേൻ പറഞ്ഞ് ഞങ്ങൾ ഏറ്റെടുക്കുന്നു. ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. 91-ാം സങ്കീർത്തനത്തിൻ്റെ വചനം എനിക്കും നിങ്ങൾക്കും നമുക്കെല്ലാവർക്കും വേണ്ടി ഒന്ന് പറയുവാണ്. ഒരു ദോഷവും നമുക്ക് വരികയില്ല, ഒരു തിന്മയും നമുക്ക് വരില്ല, ഒരനർത്ഥവും നമ്മുടെ കൂടാരത്തെ തൊടുക പോലുമില്ല. വിശ്വാസത്തെ നമുക്ക് ഒരുമിച്ച് പറഞ്ഞ്, ഒരു ദോഷവും എനിക്ക് വരില്ല, ഒരു തിന്മയും ഞങ്ങൾക്ക് വരില്ല, ഒരനർത്ഥവും ഞങ്ങളുടെ കൂടാരത്തെ തൊടുക പോലുമില്ല. അത് ദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഇന്ന് വൈകുന്നേരം 6:15 വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിലുള്ള നൊവേന ചൊല്ലി പ്രാർത്ഥിക്കുന്നുണ്ട്. സാധിക്കുന്ന എല്ലാവരും ഓൺലൈനിൽ അത് കാണുക, പ്രാർത്ഥിക്കുക. ഒത്തിരി അനുഗ്രഹങ്ങളും സാക്ഷ്യങ്ങളും നൊവേനയിലൂടെ ലഭിച്ചത് ഒത്തിരി പേര് വന്ന് പറയാറുണ്ട്. അതോടൊപ്പം ഓർക്കുക, നാളെ ഏഴാശീർവാദത്തോടെയുള്ള ദിവ്യകാരുണ്യ പ്രദക്ഷിണമുള്ള ദിവസമാണ്. രാവിലെ 8 മണിക്ക് 8:15 ദിവ്യകാരുണ്യ പ്രദക്ഷിണം ആരംഭിക്കും. പേര് പറഞ്ഞ്, നിയോഗം പറഞ്ഞ് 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 പ്രാർത്ഥിക്കുന്ന ദിവസമാണ്. നിങ്ങളും ഓർക്കുമല്ലോ. സാധിക്കുന്നവർക്ക്, ആഗ്രഹിക്കുന്നവർക്ക് വരാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. നല്ല ദിവസം ആശംസിക്കുന്നു. നാളെ കാണുന്നതുവരെ ദൈവം നമ്മെ കണ്ണിലെ കൃഷ്ണമണി എന്ന പോലെ സൂക്ഷിക്കട്ടെ. ആമേൻ.